മൊത്തം ഡിഷിലായിരുന്നു, നിലത്തുനിന്ന് വാരി തിന്നേണ്ടി വരും. എടുത്തോ. കത്തി ഊത് ഊത് ഊത്. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഗ്രിൽഡാണ് ചെയ്യാൻ പോകുന്നത്. അതിനുള്ള കനൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കനൽ നല്ല എരിഞ്ഞ് പാകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ വയ്ക്കാൻ പോണ ചിക്കൻ ഗ്രിൽഡ് നമ്മൾ കുഴച്ചെല്ലാം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ബാക്കി പുറകെ കാണാം. അപ്പോൾ നമ്മുടെ കനലങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് ആ ഗ്രില്ല് ശരിയാക്കാനുള്ള പരിപാടിക്ക് അതിൻ്റെ മുകളിൽ ആദ്യം ഒരു ഗ്രില്ല് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മൾ ചിക്കൻ ഗ്രില്ലാക്കി വെക്കാനുള്ള നെറ്റ് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
നേരെ വെക്കണം കേട്ടോ, അത് ഊർന്നും കീഴ്പോട്ട് പോയാ.
നമ്മൾ ചിക്കൻ ഗ്രില്ലിലേക്ക് വെക്കുകയാണ്.
രണ്ടെണ്ണം മതി.
അന്നാക്ക നേരത്തെ അത് പുരട്ടണതൊന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്.
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, മതി, രണ്ടെണ്ണം മതി. പറഞ്ഞു വെച്ചാ വെച്ചോ. പയ്യെ ഒന്നവിടെ ഊതി കൊടുത്താൽ
ഇതാ നമ്മുടെ ചിക്കൻ 6 പീസ് ഉണ്ട് എല്ലാം കൂടി.
ഞാൻ തന്നെ നല്ലൊരു
കനൽ എരിഞ്ഞാലേ അതിൻ്റെ വേവ് കറക്റ്റ് ആവുള്ളൂ.
അടുത്തേക്കാണ് നമ്മൾ മറിച്ച് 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 ഞാനും മറിക്കി മറിക്കി. ആ യാസ് അല്ല, എന്നിട്ട് പയ്യെ ഓയിൽ ഓയിൽ
നമ്മളതിനകത്ത് പാം ഓയിൽ ഇടയ്ക്കൊന്ന് ഓയിൽ തേച്ച് കൊടുക്കണം.
ഇങ്ങനെ തീർക്കുക. അങ്ങനെ പിടിക്കണം, കാണണം. അത് തിരിച്ച് തിരിച്ച് അപ്പം തന്നെ തിരിക്കണം.
എന്നിട്ടൊന്ന് തിരിച്ചു കൊടുക്കണം. തിരിച്ച് വെച്ചിട്ട് വേണം ആദ്യം തേക്കാൻ. എന്നിട്ട് ഒന്ന് തിരിച്ച് അത് ആ സൈഡ് തന്നെ വെക്കണം.
മറിക്കണം. മറിച്ച് മറിച്ച് മറിച്ച്. ഇതിപ്പോ നിങ്ങൾ ഷോയാണ് മനസ്സിലായി.
അപ്പോൾ നമ്മൾ വച്ച് വേവായി വന്ന് അതിൻ്റെ നെയ്യ് ഊറ് വീണ് കനൽ പിന്നെയും എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കൈ ഫീലാ പിടിക്കാറില്ല.
വേവ് റെഡി ആയിക്കൊണ്ടിരിക്കണ്. അതിൻ്റെ ഇടയ്ക്കൊരു നല്ല മഴയും കൂടെ ഉണ്ട്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വേവായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നമ്മൾ കുത്തി നോക്കാൻ പോവുകയാണ്. മഴ കാരണം കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ അതിനുള്ള നമ്മൾ ഈർക്കിലേക്ക് എടുത്തിട്ടുണ്ട്. ഈർക്കിൽ കൊണ്ടാണ് നോക്കണത്. കമ്പിയായാലും മതി, വേവായിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. നമ്മുടെ ചിക്കൻ ഗ്രിൽഡ് റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നമ്മളത് പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. എടുത്തോ. ഹായ് ഗായ്സ്, ഇതാ നമ്മൾ ചിക്കൻ എടുത്തത് മൊത്തം നിലത്തേക്ക് ഇട്ടിരിക്കുകയാണ്. അതൊരു ട്വിസ്റ്റായി പോയി, തുറന്നത് അപ്പുറത്തെ സൈഡായി പോയി. മൊത്തം ട്വിസ്റ്റിലായിരുന്നു, നിലത്തുനിന്ന് വാരി തിന്നേണ്ടി വരും.